സാമ്പത്തികവും വ്യക്തിത്വവും കൊടുക്കടാ, ഇവിടെ കറി കൊടുക്കടാ. ഏറ്റവും തലമുതിർന്നവരും നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവരും. എങ്ങനെയുണ്ട്? ഏ?
ഡാൻസ് കളിക്കാൻ വിചാരിച്ചു, പക്ഷെ നല്ല
തിന്നാ? ആ, ഏ, ഇതാ ഹൈലൈറ്റ്. അപ്പോൾ നമ്മളിതാ കൃത്യം 8:30 മണിക്ക് തന്നെ സംഗമവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ബസ്സിൽ കുറേ ആളുള്ളതാ, ഇവിടെല്ലാം ഉറങ്ങിയിട്ട് ആണ് വരുന്നത്. ഹാ, ഹേ, ഹേ, ഹേ. ചോറ് വെക്ക്, ചോറ് വെക്ക്, ചോറ് വെക്ക്, വാ. ഇവിടെ തിന്നല് തുടങ്ങി കേട്ടാ. മക്കളെ ഉഷാറല്ലേ? എല്ലാം ഇല്ലേ? എല്ലാം ഇല്ലേ? കാലം പുരോഗമിച്ച് അതിലെ മാറ്റമെല്ലാം ഞാൻ വരുത്തി. റസാഖ്, എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? സാമ്പാർ, ഋഷി, സാമ്പാർ എടുക്കൊടു. വരും, വരും, വരും. എന്നാ വേണ്ടേ? എനിക്കെന്നാ വേണ്ടേ? കടിയാ? ഇവിടെ കടി കൊടുക്കടാ, ഇവിടെ കറി കൊടുക്കടാ. മോനെ, വേഗം നോക്കടാ, വേഗം നോക്കടാ, വേഗം നോക്കടാ. എടാ, പിന്നെ എത്ര മണിക്കെത്തി? എന്നാ അവന്റെ മുടി മുറിക്കാനായില്ലടാ ഇങ്ങനെ നോക്കുമ്പോ.
സ്വാതന്ത്ര്യത്തിന്റെ വെള്ളരിപ്രാവും പുരുഷ സൗന്ദര്യത്തിന്റെ അഴകും ഒത്തിണങ്ങിയ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു.
ഒരുപാട് വട്ടം തന്നെ ഗ്രൂപ്പുകളിൽ പറഞ്ഞിട്ടുണ്ട് 9 മണിക്ക് തന്നെ തുടങ്ങുമെന്ന്. 10:30 മണിയായി. അപ്പോൾ അടുത്തുള്ളവർ തന്നെ ഇവിടെ എത്തിയിട്ടില്ല. എന്തായാലും നല്ല രീതിയിൽ തന്നെ സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ട് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, അതുപോലെ തന്നെ കുടുംബക്കാർ, മറ്റ് പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാം ഭാഗ്യവാന്മാരാണ് എന്നാണ് പറയാനുള്ളത്. നിർഭാഗ്യവശാൽ ഇത്തരത്തിലുള്ള ഈ പരിപാടിക്ക്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മുഹൂർത്തമായിട്ടുള്ള ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി പറ്റാതിരുന്ന, സാധിക്കാതിരുന്ന എല്ലാവർക്കും അടുത്ത പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിൻ്റെ ഐക്യം നിലനിർത്തുന്നതിന് വേണ്ടിയൊക്കെ ആണ് ഈ കുടുംബ സംഗമത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ഈ ഒരു ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു ഘടകം സാമ്പത്തികമാണ്. സാമ്പത്തികവും വ്യക്തിത്വവും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
നമുക്ക് കൂടിച്ചേർന്നപ്പോഴാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഇത്തരത്തിലുള്ള കുടുംബങ്ങളുണ്ടെങ്കിലും നമുക്ക് പരസ്പരം കാണാൻ, ബന്ധപ്പെടാൻ ഈ കൂട്ടായ്മയാണ്, കുടുംബ സംഗമമാണ് നമ്മളെ സഹായിക്കപ്പെടുന്നത്. പണ്ട് നമ്മളെല്ലാം ബാപ്പാന്റെ നാട്ടിലേക്ക് വരാറുണ്ടായിരുന്നു.
അള്ളാഹു സ്വർഗമാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എന്ന് പറഞ്ഞാൽ ഒന്നിച്ചിരിക്കുമ്പോൾ, ഒന്നിച്ച് കളിക്കുമ്പോൾ, ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ, ഒന്നിച്ചിരിക്കുമ്പോൾ, ഒന്നിച്ച് കിടക്കുമ്പോഴൊക്കെ ഒരു വല്ലാത്ത സ്നേഹവും ഐക്യബോധവും സന്തോഷവും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതാണ് സന്തുഷ്ട കുടുംബം.
പ്രിയപ്പെട്ടവരെ, ഇതാ നമ്മുടെ കുടുംബമാണ്. ഇതാ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീക്കരയിലും അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള പള്ളിക്കര, അങ്ങനെയുള്ള എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും രണ്ട് വിധത്തിലുള്ള ബന്ധത്തിലുള്ള കുടുംബമാണ് ഇപ്പോൾ. അപ്പോൾ ഇതാ കുട്ടികളടക്കം ഇതാ കാണിച്ചു കൊടുത്തേ. എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. നമ്മുടെ എൻ്റെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിയുടെ ഏട്ടത്തിയുടെ മക്കൾ, മക്കളെ മക്കൾ, മരുമക്കൾ, അങ്ങനെ അടങ്ങിയ കീക്കരയിലുള്ളതും പള്ളിക്കരയിലുള്ളതുമായിട്ടുള്ള കുടുംബത്തിൻ്റെ ഏറ്റവും തലമുതിർന്നവരും നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവരും ആണ് ഇവിടെയുള്ളത്. നമ്മളൊക്കെ പുന്നാടുന്ന് വരുന്ന സമയത്ത് സ്നേഹത്തിൻ്റെ പ്രതീകങ്ങളായി നമ്മളെ സ്വീകരിക്കാനും നമ്മോട് സന്തോഷം പങ്കുവെക്കാനും, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ പുന്നാട് എന്തെങ്കിലും പരിപാടിയുണ്ടെങ്കിൽ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ആവേശപൂർവം വളരെ സ്നേഹത്തോടു കൂടി വരുന്നവരും കൂടിയാണ് ഈ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ അങ്ങേ അറ്റത്തു നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സുലൈമാനിക്കും ഇത്താതെയും അടക്കമുള്ളവരും, ഇങ്ങേത്തറ്റത്തു നിന്ന് എടുത്തു കഴിഞ്ഞാൽ
ഒരാളും കൂടി അതിലുണ്ട് കേട്ടോ. മാമദുക്ക.
മാമദുക്ക.
മരിച്ചു പോയ മകള് ഇവിടെ ഉണ്ട്, മരുമകൾ.
സുലൈഖ. സുലൈഖ, സുലൈഖ മുന്നോട്ട് വരിക. ഒരാളും കൂടിയുണ്ട്, ഉപ്പാന്റെ പെങ്ങളെ മകൻ എന്ന് പറഞ്ഞാൽ മൂത്തത്, അതിന് ശേഷമുള്ളത്. അതുപോലെ തന്നെ മാമദുക്ക ഇപ്പൊ ഇല്ല. മാമദുക്കാന്റെ മോളാണ് സുലൈഖ. അതുപോലെ തന്നെ മോന്റെ ഭാര്യയാണ്
ഷമീന.
ഷമീന. അനസിന്റെ ഭാര്യ ഷബാന. അപ്പോ ഇത് ഉപ്പാന്റെ രീതിയിലുള്ള കുടുംബവും ആ രീതിയിലുള്ള ആളുകളും അവരുടെ ബന്ധുക്കളും അങ്ങനെയുള്ളവരുമാണ് അപ്പുറത്തുള്ളത്. അതുപോലെ തന്നെ സുലൈമാനിക്കാന്റെ മൂത്ത മകൻ കുഞ്ഞുമോനിക്ക, കുഞ്ഞുമോനിക്ക കടന്നു വരിക. കുഞ്ഞുമോനിക്കാന്റെ ഭാര്യ റാബിയ, റാബിയ കൈവന്നിക്കുക, റാബിയ കൈവന്നിക്കുക. സുലൈമാനിക്കാന്റെ മകൻ. അതുപോലെ തന്നെ ബഷീർ ഇവിടെ ഇല്ല. ബഷീർ.
അദ്ദേഹത്തിന്റെ ഭർത്താവ് നാട്ടിലാണ്, എത്തിയിട്ടില്ല. പിന്നെ എൻ്റെ സ്വന്തം ജ്യേഷ്ഠൻ മുസ്തഫ, അദ്ദേഹം എത്തിയിട്ടില്ല, കണ്ണൂർ വർക്കിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഷാമില, അദ്ദേഹത്തിന്റെ മകൻ നിഹാല്, നിത, നജ. പിന്നെ എൻ്റെ പേര് കബീർ, എൻ്റെ ഭാര്യ റമീന, എൻ്റെ മകൾ ഹന്നത്ത്, അസ്ന, ഹസന. പിന്നെ
നാസർ, സൗദത്ത്, സൽമത്ത്, റഹ്മത്ത്. വേണ്ടേ?
ഞാൻ നമുക്കുള്ള റഷീദാണ്. എൻ്റെ ഉപ്പാന്റെ പേര് അബൂബക്കർ, ഉമ്മാന്റെ പേര് ഖദീജ. അവരുടെ ഏറ്റവും ഇളയ മോനാണ് ഞാൻ. എൻ്റെ രണ്ട് ജ്യേഷ്ഠന്മാർ ഇവിടെ വന്നിട്ടില്ല. ചെറിയ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ് റജീന, ആയിഷ. ഇതിൻ്റെ ഭാര്യ സുഹറ, ഇതിൻ്റെ ചെറിയ മോന് റിസ, ഇത് മോള് റിൻഷ, ഇത് റിയാദ്, ഇത് റിദ. ഇത് ചെറിയൊരു ഫാമിലിയാണ്, ബാക്കി ഒന്നും എത്തിയിട്ടില്ല. പക്ഷെ എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു.
അപ്പൊ thank you. നമ്മുടെ പ്രിയപ്പെട്ട ഇക്ക, അതുപോലെ തന്നെ ഇക്കാന്റെ മക്കള് പരിചയപ്പെട്ടതിൽ സന്തോഷം. നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഓക്കെ, ഇനി കൈപ്പറമ്പിലുള്ള എല്ലാവരും, കൈപ്പറമ്പ് കേച്ചേരിയിലുള്ള എല്ലാവരും, കൈപ്പറമ്പ്
മോളാണ് ഈ ജുബൈരിയ. അത് വേറെ ഉണ്ടോ? ഇല്ല, ജുബൈരിയ. ഇപ്പൊ ഈ ഇബ്രാഹിം കുട്ടിക്കയുടെ അനിയന്റെ ഭാര്യ മക്കളാണ് ഇപ്പോൾ ഇതായിരിക്കുന്നത്. സുബൈദ, നമ്മൾ സലീം. നമ്മൾ പണ്ട് ഒരു ചെറിയ പിരിവൊക്കെ കൊടുത്തിട്ട് നമ്മൾ വയ്യാണ്ട് കൊടുത്തില്ലേ, ആ സലീം ഇവിടെ എത്തിയിട്ടുണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ. ഈ ഇരിക്കുന്നതാണ് നമ്മളൊന്ന് സലീം. അപ്പൊ നിങ്ങൾ ആരും അന്ന് കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ ഇനി ഞങ്ങളുടെ കുടുംബത്തിനെ പരിചയപ്പെടുത്താം. പിന്നെ നിങ്ങളാരും അറിയില്ല മക്കള്. ഇത് നമ്മുടെ ഷിയാബിന്റെ മക്കള്. ഷിയാബിന്റെ.
ദിവസം കൊണ്ട് ഞങ്ങൾ കുറച്ചൊക്കെ കറങ്ങി, എല്ലാവരും കാണാൻ സാധിച്ചില്ല. എന്നാലും ഉമ്മാനെ കാണാൻ പറ്റി. എൻ്റെ ഉമ്മാക്ക് മുഹമ്മദിൻ്റെ ഉമ്മ കാണാൻ പറ്റിയില്ല, ഉമ്മ വയ്യാണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവർ രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും കാണാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾക്ക് മുഹമ്മദിൻ്റെ ഉമ്മാനെ കാണാൻ സാധിച്ചു. അതിന് ശേഷം ഉമ്മ മരിക്കുക ചെയ്തു, മുഹമ്മദിൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മ അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് എൻ്റെ ഉമ്മയും അതേപോലെ അസുഖമായി മുഹമ്മദൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. കണ്ട് എൻ്റെ ഉമ്മയും മരിച്ചു. അപ്പൊ രണ്ടു കൂട്ടർക്കും കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി അവരുള്ള ഒരു സമയത്ത് കൂടാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനത്തെ ഒരു സംഗമത്തിലേലും നമുക്ക് കൂടാനും ഒരുമിക്കാനും ഇത്ര കുടുംബങ്ങൾ വലിയൊരു കുടുംബമാണ്. ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാലും എൻ്റെ ഉമ്മാക്ക് 5 പെൺകുട്ടികളാണ്. 5 പെൺകുട്ടികൾക്കും അത്യാവശ്യം മൂത്ത ആൾക്ക് 7 മക്കളുണ്ട്, രണ്ടാമത്തെ ആൾക്ക് 5 ആളുണ്ട്, അതിൻ്റെ താഴെ 3 ആളുണ്ട്, എനിക്ക് 3 ആളുണ്ട്, എൻ്റെ താഴെ 2 ആളുണ്ട്. ഈ സ്റ്റേജിൽ നിന്നാൽ പറയും അത്ര ആൾക്കാരുണ്ട്. പക്ഷെ അവിടുന്ന് ഒരാൾ മാത്രം ഞാനായിട്ട് വന്നിട്ടുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ നൗഷാദിന്റെ ഭാര്യ ഉണ്ട്, ഇങ്ങ് വാ. നൗഷാദിന്റെ ഭാര്യ, നൗഷാദിന്റെ ബാഖവിയുടെ പരിചയപ്പെടുത്തിയില്ല എന്ന് പറയരുത്. ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തി എന്നാണ് എൻ്റെ ഇത്. ആര്? ആര്? റഷീദിന്റെ ഭാര്യ സർബത്തിന്റെ പറഞ്ഞു. പിന്നെ
ഷാപ്പിക്ക് എല്ലാവർക്കും വിളമ്പി കൊടുക്കലാ. നല്ല മോനെ. ഫുഡ് കഴിക്കലാ?
അവിടെ ഇരുന്നോ, ചോറിപ്പ തരില്ല നിനക്ക്.
എങ്ങനെയുണ്ട് മുത്തുക്ക ഭക്ഷണങ്ങൾ കാര്യങ്ങളെല്ലാം? ഉഷാറാ ഭക്ഷണം? എങ്ങനെയുണ്ട് നമ്മളെ കുടുംബ സംഗമത്തിന്റെ ഭക്ഷണം? അടിപൊളി അല്ലേ? റഷീദ് എങ്ങനെയുണ്ട് സപ്ലൈ? എങ്ങനെ? ആ, അവരെ വിളിക്കാനാ അല്ലേ? അതിലൊരു മിനിറ്റ്. ഭക്ഷണം എങ്ങനെ സംഭവങ്ങൾ? ബിരിയാണിയല്ലോ ആവിധ സാറല്ല ടോപ്പല്ലേ? ഷർഫോ എന്നിട്ട് മാറുഫ ഒന്ന് മാറുപോനാ, എന്നെ തട്ടിയിട്ട് പോകാനാന്നില്ല. മാറുഫ എന്നെ തട്ടിയിട്ട് പോകാനാ. നാസർക്ക ഫാത്തിമ ഉഷാറല്ലേ? ഷാഫി എന്തുണ്ട് സപ്ലൈ? കഴിച്ചില്ലേ? കുറച്ചും കൂടി ഇട്, ഭക്ഷണം കഴിക്ക്. ആ നിങ്ങളെ സ്റ്റേജ് മക്കറ ഇനി. ഓ അത് ശരി. എടാ കബീർക്ക കഴിച്ചില്ലേ?
കഴിഞ്ഞവരൊക്കെ എടുക്കും.
മോളെ സുഖല്ലേ? നീ മുണ്ടത്തെ അല്ല എന്ന് വാലിസ്ല. ഏട്ടാ നീയാ? അരേ വാ, നിന്റെ
മനസ്സിലായി, മനസ്സിലായില്ല, മനസ്സിലായി നോട്ടം കണ്ടപ്പോ.
എന്റെ മോനെ നീ ഒരു അഡ്രസ് ഇല്ലല്ലോടാ ഇതിന്റെ.
എന്താ പിന്നെ സുഖം?
നിങ്ങൾ എടുക്കണ്ടല്ലോ. എങ്ങനെയുണ്ട്
പിള്ളേര് രണ്ടാള്.
അഭിവാദ്യങ്ങള്? നമ്മളെ കാണലില്ല. ഓ thank you. കുട്ടികൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളിങ്ങോട്ട് ഷാമിൽ എന്തോ എടുത്ത് തിന്നാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഷാമിൽ എടുത്ത് തിന്നാ ഇതാ നീ കുട്ടിയാ എന്തിന്നാന്ന് പണിയെടുക്കുന്നില്ലല്ലോ. നമ്മളെ പ്രിയപ്പെട്ടവരെ, ഇതാ കുട്ടികളിങ്ങോട്ട് വലിയ ആളാന്ന് വന്ന് ഇത്താതെ ഇവനാന്ന് വാങ്ങി തിന്ന് കുട്ടികൾക്ക് വേണ്ടിയുള്ള കലാപരിപാടികളാണ് ഇവിടെ ആരംഭിക്കുന്നത്. ഇതാ കുട്ടികള്, ചെറിയ കുട്ടികള്. എന്നാ പോട്ടെ, കൊടുത്തു ഉമ്മ എടുത്തു. ഉമ്മ വന്നില്ലേനു? എന്നാ പറ്റിയേ? വല്യമാനെടുത്താ? ഏ മെല്ലെ തിന്ന് കുറച്ചോട്ടെ ഇങ്ങോട്ടെ കാണേ. ഏ ഇതാ ഹൈലൈറ്റ് ആയിട്ട് വരും കേട്ടാ ഇതില് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. തോലത്താ തോലണേ. നീ എന്റെ മാപ്പിളയോ അങ്ങ് പുന്നാട് വരുന്നുണ്ട്, ഇതുവരെ എത്തിയില്ല. അമ്മായി മാറിയാ ഇതുവരെ എത്താനും. ഇതെന്നാ സംഭവം? ഇതെന്നാ രണ്ടെണ്ണം എടുത്തിട്ട് കളി? അയ്യയ്യേ, ഇതെല്ലാം മോശം കേട്ടാ.
നോക്കാം. ഇവിടെ നാടൻ ചോറ്. എനിക്ക് നാടൻ ചോറ് മതി. നിങ്ങൾക്ക് നാടൻ ബിരിയാണിയാ? നാടൻ ചോറല്ലേ നല്ല. പിന്നെന്താ ഇത്താത്ത യാത്താനം പിടിക്കുന്നില്ല. അടിപൊളി ഫുഡല്ലേ?
അതിനൊപ്പം തന്നെ ബിരിയാണിയോടൊപ്പം മീൻ വറുത്തത് അടിപൊളിയായിട്ടുണ്ട്.
ഓ എന്താ മോനെ ഇക്ക കത്തു കത്തു നാസർക്ക അനിയ അനിയ ഏട്ടെ അനിയനെ സപ്ലൈ. അല്ല നിങ്ങൾ എവിടെയാ? നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല? വേഗം നോക്ക് മോളെ, കഴിക്കട്ടാ. ഇത്താ എല്ലാം എന്താ കൊണ്ടേ പറയണേ. റസീന എന്നാ വേണ്ടേ? എനിക്ക് വേണ്ടിയെല്ലാം ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്. നാടനല്ല നല്ല എനിക്ക്. എൻ്റെ ഒക്കെ നാടൻ അടിച്ചാലോ? എൻ്റെ ഒക്കെ നാടൻ ഇസ്മായിൽ സിബി. ആ അടിപൊളി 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 അടിപൊളി. ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിച്ചില്ല. പുയ്യാപ്പിളെ എന്തിൻ്റെ അവസ്ഥ? അടിപൊളിയല്ലേ? പുതിയ പെണ്ണ് നോക്കൂല അല്ലേ? അടിപൊളിയല്ലേ? ഭക്ഷണം അടിപൊളിയല്ലേ മക്കളെ? ഭക്ഷണമെല്ലാം അടിപൊളിയല്ലേ?
ഈ ഭക്ഷണം കഴിക്കാനേ ആരെങ്കിലും ഉണ്ടോ എന്താന്നുള്ളതൊന്ന് അനൗൺസ്മെന്റ് ചെയ്ത് നോക്കിയപ്പെട്ട്.
ആ ഇനി ഞാനേ ഉള്ളൂ. ആ എടാ നീ ഒരു ആ പാത്രത്തിൽ ഫുള്ളാ കഴിച്ചത്. നീ എന്ത് പണിയാണ് എടുക്കുന്നത്? ഇതാ റഷീദ് ഇടുന്നു, റഷീദ് ജമ്പില്, റഷീദ് ഇടുന്ന് കഴിക്കുന്നത്. വാ നീ ആയിരിക്കാം. മക്കളെ ഭക്ഷണമെല്ലാം നാടൻ ഭക്ഷണം വേണ്ടേ? ഇത് മാത്രം മതിയാ? എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെ? ഇത് ഇവളാന്ന് അടുത്ത, ഇവളെയാന്ന് അടുത്ത കല്യാണം. കണ്ണൂരിലേക്കാന്ന് കെട്ടിക്കുന്നത്. ആ അല്ലേ? കണ്ണൂർ സെറ്റ് പുയ്യാപ്പിളയുണ്ട്. ആ പറയാം. കൈകട്ടെ. അല്ല ആയില്ലേ? സംഭവം ഓക്കെ അല്ലേ? എല്ലാം സെറ്റല്ലേ? നീ കഴിച്ചിനാ? സംഭവം കഴിച്ചിനാ? എന്തെങ്കിലും ഭക്ഷണം? കഴിച്ചില്ല. ആ എന്നാ എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? മറുപിന്നെ എന്നാ വേണ്ടേ? എന്നാ മോനെ വേണ്ടേ? എങ്ങനെയുണ്ട് ഭക്ഷണം? അല്ല ഇതെന്നാ പടച്ചോന് പൊരുത്തോ. നിങ്ങളെ താടി തിന്നും പോലെ ഉണ്ട്. തിന്നാ ഇതെന്തുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
സീനായി സീന് ഡാൻസ് കളിക്കുന്നു.
എങ്ങനെയുണ്ട് പരിപാടി? അടിപൊളിയായി എൻജോയ് ചെയ്യാൻ പറ്റി. അടിപൊളി.
About love and affection.
And receiving, respect and understanding, learning and helping, sharing and feeling, trusting and confiding. So
ഹസീന്റെ മോൻ നോക്കൂ, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? എന്താണ് ഉദ്ദേശം? സമയമില്ല, സമയമില്ല, വേഗം നോക്കണേ, വേഗം നോക്കണേ. എല്ലാം എല്ലാം ഓഫാക്കൂ. വേം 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 വേം, പെട്ടെന്ന് പെട്ടെന്ന്. ഹാപ്പി.